ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ ബിഗ് ബോസിനോട് ദേഷ്യപ്പെടുന്ന നെവിനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. വേറൊന്നുമല്ല, നെവിനിപ്പോൾ ഒരു പണിഷ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ടാസ്ക് ഒന്നും കളിക്കാനായിട്ട് സാധിക്കുന്നതല്ല. ഇനിയിപ്പോൾ അങ്ങനെയാണെങ്കിൽ എനിക്ക് ബിഗ് ബോസ് ഞാനിപ്പോൾ മെൻ്റലി തകർന്നിരിക്കുകയാണ്, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്നെ ആങ്കർ ആക്കാനും അല്ലെങ്കിൽ ടാസ്ക് ലെറ്റർ വായിപ്പിക്കാനൊന്നും എന്നെ വിളിപ്പിക്കല്ലേ എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ ആക്ടിവിറ്റി ഏരിയയിൽ വന്ന് നിന്നോളാം, പക്ഷേ എങ്കിൽ എന്നെ ഇങ്ങനെ ചെയ്യുന്നത് മോശമാണ് എന്നുള്ള രീതിയിൽ ബിഗ് ബോസിനോട് ഒരു ദേഷ്യപ്പെടുന്ന രീതിയിൽ സംസാരിക്കുന്ന നെവിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ ബിഗ് ബോസ് എന്താണ് ചെയ്തിട്ടുള്ളത്? പുള്ളിക്കാരൻ അവനെ വെറുതെ ഇരിക്കുമല്ല, അങ്ങനെയാണെങ്കിൽ ഒരു സ്ക്രീൻ സ്പേസ് കൊടുക്കാമെന്ന് വിചാരിച്ചാണ് ഒരു ആങ്കർ എന്ന രീതിയിലും അല്ലെങ്കിൽ ഒരു ടാസ്ക് ലെറ്റർ വായിപ്പിക്കാൻ വേണ്ടിയൊക്കെ നെവിനെ വിളിപ്പിക്കുന്നത്. പക്ഷേങ്കിൽ നെവിൻ മെൻ്റലി ഓക്കെ അല്ല എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ ഭാവിയിൽ ഒരു ആങ്കറൊക്കെ ആകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്, അപ്പം എനിക്കിങ്ങനെ ഒരു ട്രോമ തരരുത് എന്നുള്ള രീതിയിലൊക്കെ ഇൻഡയറക്റ്റ്ലി പറയുന്ന നെവിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്ലീസ്, ഇതെൻ്റെ റിക്വസ്റ്റാണ്, അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറയുന്നത്. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് ബിഗ് ബോസ് ഏട്ടൻ്റെ ഇനിയിപ്പം മനസ്സൊക്കെ അലിയോ എന്നുള്ള കാര്യങ്ങൾ അറിയില്ല. ചിലപ്പോൾ അങ്ങനെയാണെങ്കിൽ മോനെ നെവിനെ നീ അടുത്ത ടാസ്ക് തൊട്ട് കളിച്ചോ, ലാലേട്ടനോട് ഞാൻ പറഞ്ഞോളാം എന്നുള്ള രീതിയിലൊക്കെ തന്നെ ചിലപ്പോൾ പറയുന്ന, ചിലപ്പോൾ നെവിൻ വിചാരിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അറിയില്ല. എന്തായാലും നെവിൻ മെൻ്റലി ഓക്കെ അല്ല, ബിഗ് ബോസ് എന്നെ ഇനി ആങ്കർ ആക്കരുത്, എനിക്ക് ഹാപ്പി ആയിട്ടൊന്നും ആങ്കർ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് അക്ബറിനോടും അതേപോലെ തന്നെ ബിഗ് ബോസിനോടും വിഷമം പറയുന്ന നെവിനെയാണ് നമുക്കിപ്പോൾ ലൈവിൽ കാണാനായിട്ട് സാധിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നെവിൻ്റെ ഈ ഒരു പണിഷ്മെൻറ്റ് നിർത്തേണ്ട സമയമായോ, അതോ ഫുള്ളായിട്ട് തന്നെ ഇത് കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?